ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫനഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ഇഷ്ടജനങ്ങളോടുകൂടെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. ആമീൻ. വിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗം ലഭിക്കുന്നത് ആർക്കാണെന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ് സ്വർഗം. മുത്തഖിയാവാൻ എന്ത് ചെയ്യണം? മുത്തഖി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ എന്നൊരു ചുരുക്കാശയം പറയാം. മുത്തഖിയാവാനുള്ള വഴി ഒരുപാട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് പരിശുദ്ധ റമദാൻ മാസത്തിലെ നോമ്പ്. നോമ്പിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അവസാനം പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖിയാവാൻ, തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയാണ് നോമ്പിന് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. അപ്പൊ നല്ലൊരു നോമ്പെടുത്തു കഴിഞ്ഞാൽ മുത്തഖിയാകും, മുത്തഖിയായാൽ സ്വർഗത്തിൽ കടക്കാം. നോമ്പിന് വലിയ മഹത്വമുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും നോമ്പെടുക്കാൻ പലപ്പോഴും മനുഷ്യന് വലിയൊരു മടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം സുന്നത്ത് നോമ്പും കൂടെ ഒരാൾക്ക് ഫർള് നോമ്പിന്റെ കൂടെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു ഈമാനിക വെളിച്ചമുണ്ടാകും. അല്ലെങ്കിൽ നല്ല ഈമാനുള്ളവർക്ക് ഇതിന് വേഗം എളുപ്പമുണ്ടാകും. അപ്പൊ നമ്മൾ ഫർള് നോമ്പിന്റെ കൂടെ സുന്നത്ത് നോമ്പ് കൂടെ നമ്മൾ എടുത്ത് പതിവാക്കിയവരുണ്ടാകും, നമ്മൾ പതിവാക്കേണ്ടവരാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. ഒരു വഅള് കേൾക്കുമ്പോൾ, ഒരു ക്ലാസ് കേൾക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഒരു ആവേശം ഉണ്ടാകും. ചില വഅളുകൾക്ക്, ക്ലാസ്സുകൾക്ക് രണ്ടോ മൂന്നോ ദിവസം നമ്മളെ സ്വാധീനിക്കാൻ പറ്റും. എന്നാൽ നമുക്ക് വർഷം മുഴുവൻ, നമ്മുടെ ജീവിതം മുഴുവൻ തെറ്റുകൾ വരാതെ, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാവാതെ, ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നവരായി മാറാതെ സുരക്ഷിതമായി കഴിയാൻ എന്തുണ്ട് വഴി? അതിനെന്തെങ്കിലും മാർഗം? അതിന് നല്ലൊരു വഴി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ജാമിഉ സഗീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇദാ സലിമത്തിൽ ജുമുഅത്തു സലിമത്തിൽ അയ്യാം, ഇദാ സലിമ റമളാനു സലിമത്തി സന. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ഇഹ്യയിലും ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ വെള്ളിയാഴ്ച പാപമുക്തമാവാൻ സാധിച്ചാൽ, ഒരു തെറ്റും ചെയ്യാതെ വെള്ളിയാഴ്ച ഒരാൾക്ക് കഴിച്ചു കൂട്ടാൻ സാധിച്ചാൽ, ഒരാഴ്ച അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ വരാനുള്ള സാധ്യതയില്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിവാകാൻ പറ്റും. അതിനോട് ചേർത്ത് പറയുന്ന അടുത്ത വാചകം, ഇതാ സലിമ റമളാനു സലിമത്തി സന. റമളാൻ മാസം ഒരാൾക്ക് തെറ്റുകളിൽ നിന്നും മാറി നിൽക്കാൻ സാധിച്ചാൽ ഒരു വർഷം മുഴുവൻ അദ്ദേഹത്തിന് തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള സൗകര്യമുണ്ടാകും. അള്ളാഹുവിന്റെ ശിക്ഷക്ക് അദ്ദേഹം വിധേയനായി മാറുകയില്ല എന്ന ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് മേൽഗ്രന്ഥങ്ങളിൽ. അപ്പൊ നമുക്ക് നന്നാവാനുള്ള ഒരു വളരെ ഒരു ഒരു എളുപ്പവഴിയായിട്ട് വേണമെങ്കിൽ ഇതിനെടുക്കാം. നമ്മളെ മുമ്പിലേക്ക് റമദാൻ വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു റമദാനിൽ നമ്മൾ തീരുമാനിക്കുക, ഈ റമദാനിൽ ഞാൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് നമുക്ക് തീരുമാനിക്കാൻ സാധിച്ചാൽ, അതിനുശേഷം ആ റമദാനിൽ ഒരു തെറ്റും ചെയ്യാതെ പരമാവധി പിടിച്ചു നിന്നാൽ, തെറ്റുകൾ നമുക്കറിയാം, കണ്ണുകൊണ്ട് വരും, കാതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യം കേൾക്കൽ തെറ്റാണ്, നാവുകൊണ്ട് അനാവശ്യം സംസാരിക്കൽ, മറ്റുള്ളവന്റെ മുമ്പിൽ വെച്ച് നമ്മൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് രസിക്കാത്തത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പറയുക വലിയ തെറ്റാണ്. ഇത്തരം സംഗതികൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ശ്രദ്ധിച്ച്, പിന്നെ റമദാനാകുമ്പോൾ നിസ്കാരമൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഏതായാലും നിർവഹിക്കും. ഇങ്ങനെ നമ്മൾ ഒരു റമദാൻ പൂർണ്ണമായും തെറ്റിൽ നിന്ന് മുക്തമായി മാറി നിന്നാൽ അടുത്തൊരു വർഷം നമുക്ക് ശുദ്ധരായി ജീവിക്കാനും കഴിയും. ഇത് മഹാന്മാർ പഠിപ്പിച്ച ഒരു എളുപ്പ വഴിയാണ്. ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുന്നുണ്ട്, മനുഷ്യൻ തെറ്റിന്ന് മാറി നിൽക്കണം, നന്മ ചെയ്തുകൊണ്ടിരിക്കണം. തെറ്റിൽ നിന്നൊരാൾക്ക് മാറി നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാളെ സാഹചര്യം കൊണ്ട് അയാൾ തെറ്റ് എന്തായാലും ചെയ്യൂ എന്നാണെങ്കിൽ അയാൾ ഒരു നിലക്കും നന്നാവാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം കിടന്നുറങ്ങിക്കോട്ടെ. ഉറങ്ങിയാൽ ലാഭമില്ലെങ്കിലും നഷ്ടമില്ല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഉറങ്ങണം എന്നല്ല, നോമ്പുകാരൻ്റെ ഉറക്കിന് മഹത്വമുണ്ട്, ഉറങ്ങണം എന്നല്ല, സൽക്കർമ്മമാണ് നമ്മളൊക്കെ ഞാൻ നമ്മൾ ചെയ്യേണ്ടത്. സൽക്കർമ്മം ചെയ്യാൻ കഴിയാത്ത തെറ്റിലേക്ക് പോകുമെന്ന് പേടിയുള്ള ഒരാൾ, അയാൾക്ക് ഒരുപക്ഷെ ഉറങ്ങിയിട്ടെങ്കിലും അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റിയാൽ അത് ലാഭമാണല്ലോ. റമദാനിന്റെ ഭാഗമായി നമ്മൾ വീട് പരിസരമൊക്കെ വൃത്തിയാക്കാറുണ്ട്. ഏറ്റവും അധികം വൃത്തിയാവേണ്ടത് നമ്മുടെ ഹൃദയമാണല്ലോ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, പരലോകത്ത് രക്ഷപ്പെടുന്നത് ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ശുദ്ധമായ നല്ല ഹൃദയമുള്ളവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയുണ്ട്. ഹൃദയം നന്നാവുന്നതിന്റെ ഭാഗമായി നമ്മളെ മനസ്സിൽ ഒരു മനുഷ്യനോടും ഒരു പോരും വിദ്വേഷവും ഒന്നും അവശേഷിക്കാൻ പാടില്ല. നമ്മൾ ഞാൻ എന്നെ ശുദ്ധിയാക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മൾ ശുദ്ധരാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടായേക്കാം. എങ്കിലും നമ്മളെ മനസ്സിൽ ചിലപ്പോൾ ഒരു ഒരു പത്ത് വർഷം പഴക്കമുള്ള ഒരു പക ചിലപ്പോൾ മനസ്സിലുണ്ടാവും, അല്ലെങ്കിൽ ഇരുപത് വർഷം പഴക്കമുള്ള ഒരു ഒരു നാടൻ ഒരു ഉദാഹരണം പറയാറുണ്ട് അധ്യാപകർ ഉസ്താദുമാരൊക്കെ.
നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മ തലകറങ്ങി വീണു. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ഒരു ഗതിയിലാണുള്ളത്. അപ്പോൾ ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലാസ്ക് ആവശ്യമുണ്ട്. അങ്ങനെ നമ്മളെ വീട്ടിലെ ഒരു ആറു വയസ്സുള്ള നമ്മളെ ചെറിയ മകളെ അടുത്ത വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവിടെ ചെന്നിട്ട് അവള് പറഞ്ഞു, ഉമ്മ വീണിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അവിടെ ചൂടുവെള്ളം എടുക്കാൻ നിങ്ങളെ ഫ്ലാസ്ക് ഒന്ന് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ വീട്ടിലെ സ്ത്രീ പറഞ്ഞു, ഇവിടെയുള്ള ഫ്ലാസ്ക് അത് കാണാനില്ല, എവിടെയോ എവിടെയോന്ന് അറിയില്ല, കുട്ടികളാരോ എവിടെയോ വെച്ച് കാണുന്നില്ല. സത്യത്തിൽ അവിടെ ഫ്ലാസ്ക് ഉണ്ട്, റാക്കിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. അത് ഈ ചെന്ന പെൺകുട്ടി കണ്ടിട്ടുണ്ട്. ഈ പെൺകുട്ടി നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഞാൻ ഫ്ലാസ്ക് ചോദിച്ചപ്പോ അവിടുത്തെ ആ ഇത്താത്ത അവിടെ അങ്ങനെ സംവിധാനം ഇല്ല, ഫ്ലാസ്ക് ഇല്ല എന്ന് പറഞ്ഞു. റാക്കിന്റെ മുകളിൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളേതായാലും നമ്മൾ വഴിയിൽ വെച്ചൊരു ഫ്ലാസ്ക് വാങ്ങി ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നു. എട്ടോ പത്തോ വർഷം കഴിഞ്ഞു. അതിനുശേഷം ആ വീട്ടിലെ സ്ത്രീ മറ്റൊരിക്കൽ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണ് അവർക്ക് ചൂടുവെള്ളം എടുക്കാൻ വേണ്ടി പിന്നീട് അവിടുത്തെ കുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് ഫ്ലാസ്കിന് പറഞ്ഞേക്കുമ്പോൾ നമ്മൾ അവർക്ക് ഫ്ലാസ്ക് കൊടുക്കുമോ? തീർച്ചയായും കൊടുക്കുന്നതായിരിക്കും നമ്മുടെ ഉത്തരം. കൊടുക്കുന്നതിൽ സംശയമൊന്നും ഇല്ല. പക്ഷെ കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്ത എന്താണ്? ആ അന്നൊരിക്കൽ നമ്മൾ അവിടെ ചെന്ന് ഫ്ലാസ്ക് ചോദിച്ച സമയത്ത് നമുക്ക് കിട്ടിയിട്ടില്ല, ഇപ്പൊ നമ്മൾ തിരിച്ചു കൊടുക്കണം, തരാത്തവർക്ക് കൊടുക്കണം, അതുകൊണ്ട് നമ്മൾ കൊടുക്കും. എന്നിട്ട് അവർ ഇതിൽ നിന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുടിക്കുന്ന സമയത്ത് ഓർക്കട്ടെ, പണ്ടൊരിക്കൽ എട്ട് കൊല്ലം മുമ്പ് അവിടുത്തെ നമ്മളെ വീട്ടിലെ ആള് വീണിട്ട് പരിക്ക് പറ്റിയ സമയത്ത് ഫ്ലാസ്ക് ചോദിച്ചപ്പോ അന്ന് നൽകിയിട്ടില്ല എന്ന്. അപ്പോ നമ്മൾ അന്ന് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് ചൂടുവെള്ളം കുടിക്കുമ്പോൾ അവർ ചിന്തിക്കട്ടെ എന്നുള്ള നിയ്യത്തിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതിന് നമ്മൾ പ്രതിഫലം നമുക്ക് പ്രതീക്ഷിക്കാൻ പ്രയാസമാണല്ലോ. അപ്പൊ നമ്മളെ മനസ്സിൽ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടോ എട്ട് കൊല്ലം കഴിഞ്ഞിട്ടോ പഴയ ആ ഒരു കറ നീങ്ങിയിട്ടില്ല, ഹൃദയം ശുദ്ധിയായിട്ടില്ല. സ്വർഗം കിട്ടുന്ന ആളുകളെ കൂട്ടത്തിൽ ആളുകളെ വിശേഷണം അള്ളാഹു പറയുന്നിടത്ത് വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോഴും അത് വിട്ടുവീഴ്ച ചെയ്യാതെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഹൃദയത്തിനുള്ളിൽ ഇതേപോലത്തെ പല കറകളും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ അയൽവാസി ഒരു മുഅ്മിന്, ഒരു മനുഷ്യന് പ്രയാസം വന്നിട്ടുണ്ട്, അത് ഞാൻ സഹായിക്കണം. അവിടെ പഴയതുമായി അതിനെ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കണക്ട് ചെയ്യരുത്. അതേപോലെ തന്നെ ഹൃദയം ശുദ്ധിയാവാൻ ഒരുപാട് പ്രയാസമാണ് എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ ഏത് സംഗതിയിൽ ഒരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അതിൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് ചെയ്യൽ വളരെ പ്രയാസമാണ്. നമ്മൾ നിരന്തരം അതിനു വേണ്ടി അള്ളാഹുവിൻ്റെ പ്രീതിക്ക് മാത്രം, ഇഖ്ലാസിന് വേണ്ടി മാത്രം ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. വേറെ വഴിയൊന്നുമില്ല. കാരണം അള്ളാഹുലേക്ക് അടുത്ത ആരിഫീങ്ങളെ ഹൃദയത്തിൽ നിന്ന് വരെ, അല്ലെ അടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വരെ ഏറ്റവും അവസാനം പോ ഹൃദയത്തിൽ നിന്ന് പോകുന്ന സാധനമാണ് ഹുബ്ബുൽ ജാഹ്. ഞാനൊരു സ്ഥാനം ഉള്ള ആളാണ്, ജനങ്ങളുടെ ഇടയിൽ എനിക്കൊരു സ്ഥാനം വേണം എന്നൊരാഗ്രഹം ഏതൊരു മനുഷ്യന്റെയും ഉള്ളിൽ ഒളിഞ്ഞു കിടക്കും. ഒരാൾ ശുദ്ധിയാകുന്ന സമയത്ത് അവസാനം ഹൃദയത്തിൽ നിന്ന് ശുദ്ധിയാകുന്ന സാധനമാണ് ഹുബ്ബുൽ ജാഹ്. ഞാൻ വലിയ ആളാണ്, ഞാനൊരു ഒരു അത്യാവശ്യം തരക്കേടില്ല, എനിക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു സ്ഥാനം മാനം വേണം, അംഗീകാരം വേണം എന്നുള്ള ചിന്തയാണ് ഏറ്റവും അവസാനം ഹൃദയം ശുദ്ധിയാകുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്ന രോഗം. അപ്പൊ ഹൃദയം ശുദ്ധിയാവാത്ത ആ ഒരു സാഹചര്യമാണ് നമുക്കുള്ളതെങ്കിൽ അതും അതിനപ്പുറമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഹൃദയത്തിൽ നിരന്തരം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പൊ അള്ളാഹുവിനോട് ദുആ ചെയ്യലല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അവിടെ ഒരൊറ്റ കാര്യം കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. സ്വന്തം ശരീരത്തിന് എന്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് തൻ്റെ സഹോദരനും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് വരെ നിങ്ങളെ ഈമാൻ പൂർണ്ണമല്ല. നമ്മുടെ കുട്ടിക്ക് ഒന്നാം റാങ്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി സംഭാവന ചെയ്യുന്നു, ദുആ ചെയ്യുന്നു. ഇതേ സംഗതി നമ്മുടെ അയൽവാസിന്റെ കുട്ടിക്ക് കിട്ടണം എന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ അവൻ അതിനേക്കാൾ സ്ഥാന താഴണമെന്നാണോ? ഒരു മത്സര പരീക്ഷയ്ക്ക് വിടുമ്പോൾ നമ്മളെ മനസ്സിൽ എല്ലാ നമ്മളെ കുട്ടിക്ക് കിട്ടുന്ന അതേ സ്ഥാനം മറ്റുള്ളവർക്ക് കിട്ടണമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയാറുണ്ടോ? നമ്മളുടെ മകള് നല്ലൊരു ഭർത്താവിന് വിവാഹിതയാവണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ നമ്മുടെ അയൽവാസിയുടെയും നാട്ടുകാരുടെയും നാമുമായി ബന്ധമില്ലാത്ത മറ്റ് മോമിനിയങ്ങളുടെയും സഹ മനുഷ്യന്മാരുടെയും മക്കൾക്കത് കിട്ടണമെന്ന് ആഗ്രഹിക്കാറുണ്ടോ? നമ്മളെ വീട്ടിൽ ഇന്റർലോക്ക് പതിക്കുമ്പോൾ എൻ്റെ അയൽവാസിക്ക് ഇന്റർലോക്ക് ഇല്ല, അവിടെയും കൂടെ പഠിച്ചോനെ നീ പതിക്കാൻ തോഫിയൊക്കെ നൽകണമെന്ന് നമ്മൾ ദ്വാരക്കാറുണ്ടോ? ചിലപ്പോൾ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കാറില്ല. അപ്പൊ നമുക്ക് എന്ത് കിട്ടുന്നോ അതൊക്കെ മറ്റുള്ളവർക്കും കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ആത്മാർത്ഥത ദ്വാരക്കും ചെയ്യണം. അപ്പൊ നമുക്ക് വീടില്ലെങ്കിൽ പഠിച്ചോനെ എനിക്ക് വീടില്ല, എൻ്റെ അയൽവാസി അബ്ദുൽ കരീമിന് വീടില്ല, ആയിഷക്ക് വീടില്ല, അവർക്കും നീ വീട് നൽകണേ നമ്മൾ ആത്മാർത്ഥത ദ്വാരക്കണം. അവരുടെ വിഷമം നമ്മുടെ വിഷമം പോലെ കാണാൻ പറ്റണം. അത് നീങ്ങാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്കും വലിയ മഹത്വം നൽകും. മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യും, അള്ളാഹു മഅത്തി മിസ്ലഹു, പഠിച്ചവനെ ഇദ്ദേഹം മറ്റുള്ളവന് വേണ്ടി ദുആ ചെയ്തത് ഇദ്ദേഹത്തിനും നൽകണമേ എന്ന് മലക്ക് ദുആ ചെയ്യും. അപ്പൊ ഇങ്ങനെ നമുക്കുള്ളതൊക്കെ മറ്റുള്ളവർക്കും കിട്ടണമെന്ന് ശരിക്കും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് വരുന്നുണ്ടോ എന്നൊരു പരിശോധന നടത്തിയാൽ ഹൃദയം ശുദ്ധിയായോ എന്ന് നമുക്ക് ചെറുങ്ങനൊന്ന് പരിശോധിക്കാൻ പറ്റും. അപ്പൊ ഹൃദയം ശുദ്ധിയായി അങ്ങനെയാകുമ്പോഴേ പരലോകത്ത് വിജയിക്കാൻ പറ്റുള്ളൂ. അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാനാണ് ഈ റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. വിശുദ്ധ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇന്നലില്ലാഹി തബാറക വ തആല ഉതഖാഅ ഫീ കുല്ലി യൗമിൻ വലൈല. അതായത് റമളാനിലെ ഓരോ രാപ്പകലുകളിലും അള്ളാഹു നരകത്തിൽ നിന്ന് ഒരുപാട് പേരെ മോചിപ്പിക്കുന്നുണ്ട്. വഇന്ന ലിക്കുല്ലി മുസ്ലിമിൻ ഫീ കുല്ലി യൗമിൻ വലൈല ദഅവതൻ മുസ്തജാബ. എല്ലാ മുസ്ലിമിനും രാപ്പകലുകളുടെ ഇടയിൽ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു ദുആ ഉണ്ട്. അപ്പൊ റമളാനിൽ അള്ളാഹു നരകത്തിൽ നിന്ന് ഒരുപാട് പേരെ മോചിപ്പിക്കും, ഒന്നാമത്തെ സെന്റൻസ്. രണ്ട്, അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് നബിസ്വല്ലാസങ്ങൾ പഠിപ്പിച്ചു. എന്നിട്ട് പറയാണ്, ഒരു മോമിനായ മനുഷ്യന് റമളാനിന്റെ പകലിലും രാത്രിയും അവൻ്റെ ഒരു ദുആ അള്ളാഹു തീർച്ചയായും സ്വീകരിക്കും. അപ്പൊ നമ്മൾ രാവും പകലും ഇങ്ങനെ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്വീകരിക്കപ്പെടുന്ന ദുആ അതിൽ ഉൾപ്പെടും. അല്ലെങ്കിൽ ആ സ്വീകരിക്കപ്പെടുന്ന സമയത്തോട് നമ്മൾ ഒത്തുവന്നാൽ നമ്മൾ രക്ഷപ്പെടും. അപ്പോൾ അള്ളാഹു നരകമോചനം റമളാനിൽ എല്ലാ രാത്രിയിലും പകലിലും ഒരുപാട് പേരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മളും പെടാൻ വേണ്ടി നമ്മൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പറ്റും. അപ്പൊ ഈ റമളാൻ കൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ സാധ്യമാക്കേണ്ടതുണ്ട്. ഒന്ന്, മുത്തഖിയാവാനുള്ള ശ്രമം. അതിൻ്റെ ഭാഗമായി നമ്മൾ ആത്മാർത്ഥമായി നോമ്പെടുക്കുന്നു, നിബന്ധനകൾ പാലിച്ച്. അതോടുകൂടെ ഹൃദയം ശുദ്ധിയാക്കുന്നു. അതോടുകൂടെ റമളാനിലെ ഒരു സ്പെഷ്യൽ പ്രത്യേകതയാണ് എല്ലാ രാത്രിയും പകലും നരകം അള്ളാഹു മോചിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്നത് അതിനുള്ള ഒരു പോം വഴിയാണ്. അള്ളാഹു രാത്രിയും പകലും ദ്വാക്ക് പ്രത്യേകം ഉത്തരം നൽകുന്ന ദ്വാ ഉണ്ട്. ആ ദ്വാ പ്രതീക്ഷിച്ചുകൊണ്ട്, ആ ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് നിരന്തരം ദ്വാ ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നോമ്പ് മുറിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ദ്വാക്കുത്തരമുണ്ട്. ഒരു ഹദീസിൽ കാണാം, ലില്ലാഹി ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാ. നോമ്പ് മുറിക്കുന്ന സമയം, ആ സമയത്ത് അള്ളാഹു ഒരുപാട് പേരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഓഫറുകൾ നമ്മെ ആകർഷിപ്പിക്കും. വിശുദ്ധ റമളാനിൽ അള്ളാഹു ഒരു ഫറലെടുത്താൽ എഴുപത് ഫറലിന്റെ മഹത്വം നമുക്ക് നൽകുന്നുണ്ട്. ഒരു സുന്നത്തിന് ഒരു ഫറലിന്റെ മഹത്വം എന്ന് മാത്രമല്ല, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അള്ളാഹുവിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുള്ള ശരിയായ വിശ്വാസമുള്ള ഒരു വ്യക്തി അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് റമളാനിൽ തറാവീഹ് നിസ്കാരം നിർവഹിച്ചാൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞു പോയ എല്ലാ ചെറിയ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനുണ്ട്, പുറമെ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചിട്ട് നോമ്പെടുത്താൽ അത് കാരണവും കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ റമളാൻ ഫുള്ള് നമുക്ക് സമൃദ്ധമാണ്, ഒരു നല്ലൊരു സീസണാണ്. എന്ന് മാത്രമല്ല, ലൈലത്തുൽ ഖദർ ആയിരം മാസത്തേക്കാൾ മഹത്വമുള്ള രാവ്. ഇത് നമ്മൾ ഒന്ന് പരിശ്രമിച്ചാൽ ഏതൊരാൾക്കും നേടിയെടുക്കാൻ പറ്റും.
ഈ രാവ് ഏതാണെന്നതിൽ നമുക്ക് കൃത്യമാക്കാൻ പ്രയാസമുണ്ടെങ്കിലും ശ്രമിക്കുന്നവർക്ക് നേടിയെടുക്കാൻ അവസരമുണ്ട്. റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവാണ് ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത്. അപ്പൊ ഇരുപത്തിയൊന്നാം രാവ്, ഇരുപത്തിമൂന്നാം രാവ്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊൻപത്, ഈ അഞ്ച് രാത്രികൾ നമ്മൾ ബാക്കി ദുന്യവിയ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറായാൽ, ഉറക്ക് കുറക്കാൻ തീരുമാനിച്ചാൽ വലിയ മഹത്വം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അഥവാ അഞ്ച് രാത്രി എന്ന് പറയുമ്പോൾ ഏതാനും മണിക്കൂറുകൾ, ഒരു പത്തോ അൻപതോ അറുപതോ എഴുപതൊക്കെ മണിക്കൂറുകൾ മാത്രം നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ തന്നെ വലിയ നേട്ടം നേടിയെടുക്കാൻ പറ്റും. ലൈലത്തുൽ ഖദറിന്റെ നല്ലൊരു ഭാഗം നേടിയെടുക്കാനുള്ള ഒരു എളുപ്പ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മൻ സ്വല്ലൽ മഗ്രിബ വൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഹത്താ യൻഖളിയ ഷഹ്റു റമളാൻ. റമളാൻ ഒന്ന് മുതൽ അവസാനം വരെ മഗ്രിബ് ഇശാ നിസ്കാരങ്ങൾ ഒരാൾ വിടാതെ ജമാഅത്ത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ ഫഖദ് അഖദ മിൻ ലൈലത്തുൽ ഖദ്രി ബിഹല്ലിൻ വാഫിർ, ലൈലത്തുൽ ഖദ്റിൽ നിന്ന് ഒരു പൂർണ്ണമായ ഒരു ഓഹരി അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ജമാഅത്ത് നഷ്ടപ്പെടുന്നത് മഗ്രിബാണ് പലർക്കും. വീട്ടിൽ നിന്ന് നോമ്പ് മുറിച്ചാൽ മഗ്രിബ് ജമാഅത്ത് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഹദീസ് മുൻനിർത്തിക്കൊണ്ട് ഈ റമളാനിൽ ഒരു ജമാഅത്ത് നഷ്ടപ്പെടരുത്. മഗ്രിബ് ഇശാ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദറിന്റെ നല്ലൊരു വിഹിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ ഈ വിശുദ്ധ റമളാനിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാം നേടിയെടുക്കാനുള്ള അവസരമാണ്. ഒന്ന്, മുത്തഖിയാവുക. നല്ല ആത്മാർത്ഥമായ നോമ്പിലൂടെ മുത്തഖിയാവാം. മുത്തഖിയായാൽ സ്വർഗത്തിൽ പോവാം. അതേപോലെ തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക. അതിന് അള്ളാഹു ഒരുപാട് അവസരങ്ങൾ നൽകുന്നുണ്ട്, നമ്മൾ മുമ്പ് പറയുകയുണ്ടായി. അതുപോലെ തന്നെ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുക. അടുക്കാൻ വളരെ സുഖമുള്ള സമയമാണ് റമളാന്. നമ്മളിപ്പോ ഷഅബാൻ ഇരുപത്തി ഒൻപതിന് ഉള്ള പോലെയല്ല പള്ളിയിൽ റമളാൻ ഒന്നിന് ആളുള്ളത്. വളരെ വ്യത്യാസമുണ്ട്. കാരണം സുഫിദത്തി ശയാത്തീൻ, പിശാചുക്കൾ ചങ്ങലയിലാണ്. അപ്പൊ അതുകൊണ്ട് നന്നായി അള്ളാഹുലേക്ക് അടുക്കാനുള്ള അവസരമാണ് വിശുദ്ധ റമളാനിലുള്ളത്. അതുകൊണ്ട് നമ്മുടെ റമളാനുകൾ നമുക്ക് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ, നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കാൻ ഉതകുന്ന റമളാനുകളായി അള്ളാഹു സ്വീകരിക്കട്ടെ. നരകമോചനം അള്ളാഹു രേഖപ്പെടുത്തുന്ന ആളുകളെ കൂട്ടത്തിൽ, സ്വർഗം അള്ളാഹു നിർബന്ധമാക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.